ഉമ്മ പറഞ്ഞു, ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞു, എൻ്റെ മകനെ എന്തായാലും നാട്ടിൽ കൊണ്ടുവരണം. അപ്പോഴാണ് ആ ഭാര്യ പറയുകയാണ്. അസ്സലാമു അലൈക്കും. ഹക്ക് ടോക്കിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ പിന്തുണയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ കഥ തുടരുകയാണ്. പാർട്ട് 7, ഏഴാമത്തെ ഭാഗത്തിൽ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഫാസിൽ അങ്ങനെ തീപ്പൊള്ളലേറ്റ് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ റിയാദ് വലിയ ഹോസ്പിറ്റൽ, മിലിറ്ററി ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. അവിടെ എല്ലാവരും പോവുകയാണ്. അപ്പോഴത്തേക്കും അവരുടെ സഹോദരങ്ങളൊക്കെ വെളി രാജ്യങ്ങൾ, പുറ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ അവർ വരികയാണ്. അവരും അവരുടെ കാരണവറും അവരുടെ ആപ്പന്മാരും എല്ലാവരും വരികയാണ്. അപ്പോൾ വന്നിട്ട് കാണുന്ന ആ രംഗം എന്ന് വെച്ചാൽ മക്കളെ, നമ്മുടെ ഒരു സഹോദരങ്ങൾക്കും ഒരാൾക്കും ഒരു മക്കൾക്കും ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ പറയാം. കാരണം അവിടെ നല്ല നാട്ടിലുള്ള ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്ന മുൻപന്തിയിൽ ഇതിനെല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്ത വ്യക്തി തന്നെ പറയുന്നു, ദോസ്തി അവിടെ അങ്ങ് കാണാൻ പറ്റില്ല, കാണാത്തതാണ് നല്ലത്. ആ രംഗമായിരുന്നു ആ അവസ്ഥ. ആ അവസ്ഥയിലാണ് അവനെ ഹോസ്പിറ്റലിലാക്കിയത് തന്നെ. നമുക്കറിയാം, അത്രയും മാരകമായ പൊള്ളലേറ്റ ആളാണ് ഫോൺ ചെയ്തിട്ട് പറയുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ സംശയകരമാണ്. അപ്പോൾ അതോടുകൂടി അതിൻ്റെ ഒന്നിച്ച് തന്നെ അവിടെ ഇപ്പോഴത്തെ കാമുകനും അവിടെ ആ സന്നിഹിതരാകുകയാണ് അവിടെയൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിലുള്ള ആൾ തന്നെ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ആ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് തന്നെ അതും ഇവരുടെ ഈ കുടുംബത്തിൻ്റെ തലയിൽ ഇടുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കും, എത്ര വെൽ പ്ലാനായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ ആ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ആ രംഗം പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയുള്ള രംഗമാണ്. ആ രംഗത്തിന് അവിടെ കയറിയിട്ട് ഇവരുടെ സ്വന്തക്കാർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ അവിടെ കയറിയിട്ട് ഫോട്ടോ എടുക്കുക. ഒരാൾക്കും എടുക്കാൻ പോയിട്ട് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഫോട്ടോ എടുത്തിട്ട് നേരെ ഈ ഹസീനക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഹസീന മറ്റുള്ളവർക്ക് കാണിക്കുക. അപ്പോൾ ഇത് അപ്പോഴത്തേക്കും ഫോട്ടോ പ്രചരിപ്പിച്ചു. ആരാ ഫോട്ടോ എടുത്ത്, ആരാ ഫോട്ടോ എടുത്ത്. അപ്പോഴത്തേക്കും ആ ഫോട്ടോ മുഴുവനും ആരായി? ഈ ഫാസിൽ എന്ന് പറയുന്ന കുടുംബക്കാരുടെ തലയിലായി. ആ ഒരു അവസ്ഥ അവിടെ സംഭവിച്ചു. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ തലയിൽ തന്നെ കരുതിക്കൂട്ടിയിടുന്ന ഒരു അവസ്ഥയിലോട്ടാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാവരും പ്രാർത്ഥനയിലാണ്, വീടുകളിലാണെങ്കിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, എല്ലാവരും പ്രാർത്ഥനയിലാണ്. എല്ലാ പള്ളികളിലും പള്ളി മുനാരങ്ങളിൽ നിന്നും പ്രാർത്ഥനകൾ അലയൊലിക്കുകയാണ്. അതുപോലെ തന്നെ ഗൾഫ് നാടുകളിൽ നിന്നും ദുബായ് ആയിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ, എല്ലാവൻ്റെ സുഹൃത്തുക്കളാണ്.
അറിയാലോ, മുഴക്കുന്നിൽ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എല്ലാവരും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് അള്ളാഹുവേ അവൻക്ക് തിരിച്ച് ജീവിതത്തിലോട്ട് വരണേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണത്. 1, 2, 3, 4, 5 ദിവസം അവനിങ്ങനെ ICUവിലായിരുന്നു. അങ്ങനെ 7-ാമത്തെ ദിവസമാണ് അവൻ ഈ ലോകത്തോട് വിട പറയുന്നത്. അങ്ങനെ ഫാസിൽ ഈ ലോകത്തോട് വിട പറയുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോഴും ഇവിടെ നാട്ടിൽ അങ്ങനെ ഒരു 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 വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഫാസിൽ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ആ എന്തെന്നില്ലാത്ത ദുഃഖത്തിലായിരുന്നു മുഴക്കുന്ന് പ്രവാസികൾ. ഒരിക്കലും മുഴക്കുന്ന് സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇല്ലാത്തൊരവസ്ഥ, ഒരിക്കലും അനുഭവിക്കാത്തൊരവസ്ഥ ഉണ്ടായി. അള്ളാഹു നമുക്കത് എങ്ങനെയാണോ നിശ്ചയിച്ചത് അങ്ങനെ അത് നടന്നു. ഇനി അങ്ങോട്ടുള്ള ഇത്തരം അപകടങ്ങളൊക്കെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാട്ടെ നമ്മളെയും നമ്മളെ നാട്ടുകാരെയും അയൽവക്കത്തുള്ളവരെയൊക്കെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഇത്രയും വലിയ മാരകമായ കാണാൻ പറ്റാത്ത രീതിയിലുള്ള അപകട മരണങ്ങളൊക്കെ തൊട്ട് കാക്കണേ അള്ളാ അതാ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ കഥയിലോട്ട് വരുമ്പോൾ അങ്ങനെ 7-ാമത്തെ ദിവസം മരിച്ചപ്പോൾ അവർ ഉമ്മയോ ഉപ്പയൊക്കെ പറയുകയാണ്, എന്തായാലും മകൻ ഇങ്ങോട്ട് വേണം. എല്ലാം എപ്പോഴും അവർക്ക് മകൻ മകൻ തന്നെയാണ്. എത്ര കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാലും എന്ത് പോയി കഴിഞ്ഞാലും മകൻ മകനല്ലാതെ ഒരിക്കലും ആകുന്നില്ല എന്നുള്ളതാണ്. ഉപ്പായ ഉമ്മയൊക്കെ കുറ്റം പറയുമ്പോൾ നമ്മൾ ഫാസിൽക്കായെ പൊക്കി പറഞ്ഞും അവർ ഉപ്പയെ ഉമ്മയൊക്കെ താഴ്ത്തിക്കെട്ടിയും കുടുംബക്കാർ മൊത്തം താഴ്ത്തിക്കെട്ടിയും പറയുമ്പോൾ ആ ഫാസിൽക്ക, കബറിൽ കിടക്കുന്ന ഫാസിൽക്കാക്ക് എത്ര വേദന ഉണ്ടാവും സുഹൃത്തുക്കളെ, എത്ര വേദന ഉണ്ടാവും സഹോദരിമാരെ. എൻ്റെ വോയിസ് കേൾക്കുന്ന സഹോദരിമാർ ഒന്ന് ചിന്തിക്കുക, എത്ര വേദന ഉണ്ടാവും. എന്നിട്ടും അവർ നമ്മുടെ നായിക ചെയ്യുന്നത് എന്താ? ഓരോ ഇത് കേൾക്കുമ്പോൾ വട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഇപ്പോഴും ഈ മരണ വാർത്ത കേൾക്കുമ്പോൾ ഈ സ്റ്റോറികളൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും. അതാണ് നമ്മുടെ നായികയുടെ ഇത്. നമുക്കറിയാലോ, നമ്മുടെ കഥയിൽ ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായിട്ടുള്ള ഒരാളുമായിട്ട് ബന്ധമില്ല. നമ്മളൊരു കഥ മാത്രമാണ്. കഥ നിങ്ങളെ ലൈവായിട്ട് കൊണ്ടുപോവുകയാണ്. എൻ്റെ ഹക്ക് എന്ന haqqtalk എന്ന ചാനലിലൂടെ നിങ്ങൾ ലൈവായിട്ട് കൊണ്ടുപോവുകയാണ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊരു യാദൃശ്ചികമാണ്. ആരും എൻ്റെ സ്റ്റോറിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ ആർക്കും വേണ്ട, ആരെയുമല്ല. പക്ഷേ നമ്മുടെ ഈ ഹസീന എന്ന നായിക ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞു, എൻ്റെ മകനെ എന്തായാലും നാട്ടിൽ കൊണ്ടുവരണം. അപ്പോഴാണ് ആ ഭാര്യ പറയുകയാണ്, വേണ്ട, എനിക്ക് കാണാൻ കഴിയില്ല, അവിടെ തന്നെ മറവ് ചെയ്തു. കാണാൻ കഴിയില്ല, മറവ് ചെയ്തോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത് ഉണ്ട് എന്നുള്ള, കാണാൻ പറ്റില്ലെങ്കിലും അടുത്ത് ഉണ്ട് എന്നുള്ളൊരു ഒരു ഒരു പ്രതീതിയെങ്കിലും എപ്പോഴും ഉണ്ടാകുമായിരുന്നു. എന്നാലും അവനിക്കത് വകയുണ്ടായിരുന്നില്ല. അവൻ വിധിച്ചത് അവിടെ റിയാദിലെ ഖബർസ്ഥാനിലായിരുന്നു. അങ്ങനെ റിയാദിലെ ആ ഖബർസ്ഥാനിൽ അവനെ മറവ് ചെയ്യുകയാണ് ചെയ്തത്.
അള്ളാഹു അവൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ് നാഥ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെയാണ് കാര്യങ്ങൾ വളരെ ഗൗരവത്തോട് എത്തുന്നതും വളരെ ഒരാളും വിചാരിക്കാത്ത കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ആ മരണം കഴിഞ്ഞു, ഇനി പിന്നെ ഇനി എന്ത് നടക്കുന്നു, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളാണ് വളരെ പ്രാധാന്യമുള്ളത്. അത് നിങ്ങൾ കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. ഇനി അങ്ങോട്ടുള്ള ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് സത്യത്തിലേക്ക് നയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ് എന്നുള്ള തെളിവാണ്. ഓരോ കാര്യങ്ങളും സത്യമാണ്. എത്ര മറച്ചു വെച്ചാലും, എത്ര നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ, എത്ര നമ്മൾ പോളിഷ് ഇട്ട് കഴിഞ്ഞാലും, എത്ര ലോക്യം നടിച്ച്, എത്ര സ്നേഹം നടിച്ച് ആളെ കൂട്ടിക്കഴിഞ്ഞാലും അള്ളാഹു ഏകനാണ്. അള്ളാഹു അത് പുറത്തു കൊണ്ടുവരും. അള്ളാഹു പുറത്തു കൊണ്ട് തന്നെ വരും. ആ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞു, ഇനി വരാനൊന്നില്ല. എല്ലാം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. നമുക്കറിയാലോ, അവൻ ഗൾഫിലേക്ക് പോകുമ്പോൾ ഭക്ഷണം പോലും കൊടുത്തില്ല. അവൻ്റെ സഹോദരൻ്റെ ഭാര്യ വീട്ടിൽ പോയിട്ടാണ് ഫുഡുകൾ കൊണ്ടുപോയിട്ട് അവിടെ ഇറച്ചി കൊണ്ടുപോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പോകുന്നത് ആ മകൻ. അവൻ അവിടെയൊക്കെ പോയിട്ട് ടെൻഷനും കാര്യങ്ങളായിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നതോ, ആ സാന്നിധ്യത്തിൽ ഉണ്ടായിരുന്നത് ഇപ്പോഴുണ്ടായിരുന്ന കാമുകനും. നമുക്ക് എവിടെയാണ് കഥകൾ പോകുന്നത്? എൻ്റെ കഥ എങ്ങോട്ടാണ് പോകുന്നത്? പ്രവാസിയുടെ മരണമാണ് എൻ്റെ കഥയുടെ ആധാരമെങ്കിൽ ഈ കഥയിൽ ഒരുപാട് ചതിക്കുഴികളുണ്ട്. ഈ ചതിക്കുഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സംഭവിക്കാം. വളരെ കെയർഫുള്ളായി വളരെ ശ്രദ്ധിച്ച് നീങ്ങേണ്ട ഓരോ ലൈഫ്, ഓരോ ആൾക്കാരുടെ ലൈഫുകളാണ് ഇതൊക്കെ. നമ്മൾ ആരെയും അന്ധമായി വിശ്വസിച്ച് നിൽക്കും. നമ്മൾ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. പല കുഴികളും നമുക്കായിട്ടുണ്ടാകും. പക്ഷെ നമ്മൾക്ക് ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മൾ സംശയമുള്ള കാര്യങ്ങൾ നിരീക്ഷണത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സംഭവം തന്നെ നടക്കും. പിന്നെ അങ്ങോട്ടുള്ള സംഭവങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതും പറഞ്ഞതും ഒക്കെ സാലിഹായ അമലായി എടുക്കട്ടെ. അതുമാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞു പറ്റി അള്ളാഹു പുറത്ത് തരുമാറാവട്ടെ. നമ്മളെ സഹോദരൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവൻ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിന് ഏത് ഗൂഢശക്തികൾ ഉണ്ടെങ്കിലും അള്ളാഹു അവർക്ക് കടുത്ത ശിക്ഷ നൽകി ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് കാണിച്ചു തരാനുള്ള വക ഉണ്ടാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദുആ വസിയത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. കഥ ഇനി അടുത്ത തുടരും. ഈ കഥയിൽ ആരും ജീവിച്ചിരിക്കുന്നതും മരിക്കുന്നതും മരിച്ചതുമായിട്ടുള്ള ഒരാളായിട്ട് ബന്ധമില്ല, സാങ്കല്പികം മാത്രമാണ്. ആർക്കെങ്കിലും അങ്ങനെ ഞാൻ അത് കഥാപാത്രമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു സാങ്കല്പികം മാത്രമാണ് ഞാൻ വീണ്ടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.